എല്ലാവർക്കും നമസ്കാരം. ഞാൻ സജീദാണ്, കുബാബയുടെ മാനേജിംഗ് ഡയറക്ടർ. 3 മാസം മുമ്പ് കുബാബയിൽ നടന്ന ഒരു ഇൻസിഡൻ്റാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ നിജസ്ഥിതി എന്താണെന്ന് ഞങ്ങളുടെ കസ്റ്റമറെ അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ ഒരു വീഡിയോ ചെയ്യുന്നത്. സ്ഥിരമായി കുബാബയിൽ വന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഫാമിലിക്കാണ് അൺഫോർച്ചുനേറ്റ്ലി അന്ന് അങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. പക്ഷേ ഇന്നിപ്പോൾ ഈ വീഡിയോ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത് ഈ സംഭവവുമായി യാതൊരുവിധ ബന്ധവുമില്ലാത്ത തങ്ങളുടെ സോഷ്യൽ മീഡിയയിലുള്ള റീച്ച് കൂട്ടുന്നതിന് വേണ്ടി ഈ വീഡിയോ എടുത്തിട്ട് കുബാബയ്ക്ക് മേൽ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഞങ്ങൾ കൊടുക്കുന്ന മന്തിയിലോ അതല്ലെങ്കിൽ ഞങ്ങൾ സെർവ് ചെയ്യുന്ന ചിക്കനിലോ ഒന്നും സംഭവിച്ച അല്ലെങ്കിൽ മയണൈസിലോ ഒന്നും സംഭവിച്ച കാര്യമല്ല. നേരെ മറിച്ച് ഞങ്ങൾ കൊടുക്കുന്ന സാലഡിൽ അതിൽ ക്യാബേജിൽ സംഭവിച്ച ഒരു ഞങ്ങളുടെ ഭാഗത്തുനിന്ന് വന്ന മിസ്റ്റേക്കാണ്. അത് ഞങ്ങൾ അംഗീകരിക്കുകയും അത് ഞങ്ങൾ അവരെ മനസ്സിലാക്കുകയും അത് ഞങ്ങൾ അവരോട് മാപ്പ് ചോദിക്കുകയും ചെയ്ത വിഷയമാണ്. ഗൂഗിൾ റിവ്യൂ ചെയ്തിരിക്കുന്നത് ഫുഡ് സേഫ്റ്റി ഭക്ഷ്യസുരക്ഷാ വകുപ്പിൻ്റെ അടുത്ത് ഇത് കൊണ്ടുപോയി പരാതി പറഞ്ഞ് അവർ സ്ഥാപനം ഒന്ന് പൂട്ടിയെന്നാണ്. എന്താണ് ഇവർ പറയുന്നത്? സ്ഥാപനം പൂട്ടിയെന്നൊക്കെ പറയുന്നതിന് എന്തെങ്കിലും ഒരു കൃത്യമായ ഒരു അറിവ് ലഭിച്ചിട്ട് വേണ്ടേ അത്തരത്തിലുള്ളൊരു പ്രചരണമൊക്കെ നടത്താൻ? അപ്പോൾ അതും അത്തരത്തിലുള്ള പ്രചരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. മൂന്നാമതായി, വലിയ തോതിലുള്ള പ്രൊഫൈലുകൾ, നിങ്ങൾ ഈ കാണുന്നത് പോലെയുള്ള വ്യാജ പ്രൊഫൈലുകൾ നിർമ്മിച്ച് ഇന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, ഇന്ന് ക്രിയേറ്റ് ചെയ്ത അക്കൗണ്ടിലൂടെ പോലും സൈബർ അറ്റാക്കുകൾ കുബാബയ്ക്കെതിരെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആരോപിക്കുന്ന ആരോപണം മറ്റൊന്നുമല്ല, പഴകിയ ഭക്ഷണത്തിൽ നിന്നാണെന്നാണ്. പ്രിയമുള്ളവരെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. 10 മുതൽ 15 ചെമ്പ് വരെ കുബാബയിൽ ഡെയിലി പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. മന്തി 10 മുതൽ 15 ചെമ്പ് വരെ പ്രൊഡക്ഷൻ നടക്കുകയാണ്. ഇവിടെ പഴകിയത് കൊടുക്കാൻ പ്രിയമുള്ളവരെ സമയമില്ല. വൈകുന്നേരം നിങ്ങൾക്കറിയാം, 10:30 മണിക്ക് ശേഷം വന്നാൽ കുബാബയിൽ ഭക്ഷണമില്ല, കസ്റ്റമർ മടങ്ങിപ്പോവുകയാണ്. മറ്റൊരു രസകരമായ കാര്യം, ഈ സോഷ്യൽ മീഡിയ പ്രചരിപ്പിക്കുന്നവർ ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കുന്നവരോ അല്ലെങ്കിൽ ഇവിടെ കുബാബയുമായി യാതൊരുവിധ ബന്ധവുമില്ലാത്തവരാണ്. അതുമാത്രമല്ല, അവർക്കവരുടെ സ്വന്തം റീച്ച് കൂട്ടുന്നതിന് വേണ്ടി, സ്വന്തം വീഡിയോ റീച്ച് കൂട്ടുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ വീഡിയോ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഞങ്ങളുടെ ഈ ബുദ്ധിമുട്ടുണ്ടായ അല്ലെങ്കിൽ അത്തരത്തിലൊരു ബുദ്ധിമുട്ടുണ്ടായ കസ്റ്റമർ ഇപ്പോഴും വന്ന് ഭക്ഷണം കഴിച്ച് അവർ ഫാമിലിയായിട്ട് പോകുന്നുണ്ടെന്നുള്ള സന്തോഷകരമായ കാര്യം നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. ഇനി എന്തൊക്കെ ന്യായീകരിക്കാൻ ശ്രമിച്ചാലും ഞങ്ങൾക്ക് സംഭവിച്ച പിഴവിൽ ഞങ്ങൾ ഞങ്ങളുടെ കസ്റ്റമറിനോട് പൂർണ്ണമായിട്ടും മാപ്പ് ചോദിക്കുകയാണ്. അത്തരത്തിലൊരു സാഹചര്യം ഉണ്ടായതിൽ ഞങ്ങൾ ഖേദിക്കുകയാണ്. ഇനി അത്തരത്തിലുള്ള ഒരു സംഭവം ഒരിക്കലും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള കഴിവിൻ്റെ പരമാവധിയുള്ള പരിശ്രമങ്ങളാണ് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് 100% വിശ്വസിച്ച് ഞങ്ങളുടെ കുബാബയിൽ വന്ന് ഭക്ഷണം കഴിക്കാം. നിങ്ങൾ സന്തോഷത്തോടെ കുബാബയിൽ വന്ന് ഭക്ഷണം കഴിക്കണം. ഇതാണ് എനിക്ക് അവസാനമായി നിങ്ങളോട് പറയാനുള്ളത്. Thank you.